ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ യുവ ഓപ്പണറും വൈസ് ക്യാപ്റ്റനുമായ ഗിൽ T20 ഫോർമാറ്റിൽ തുടർച്ചയായി മോശം പ്രകടനം കാഴ്ചവെക്കുന്നത് ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്ത് വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മൂന്നാം T20 മത്സരത്തിലും 28 പന്തിൽ 28 റൺസ് മാത്രമെടുത്ത് ക്രീസ് വിട്ട് ഗിൽ തന്റെ നിലവിലെ ഫോമിനെ കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിച്ചു. ഇതിനെ തുടർന്ന് ഓപ്പണിംഗ് സ്ഥാനത്ത് നിന്ന് ഗില്ലിനെ മാറ്റി പകരം മലയാളി സൂപ്പർ താരം സഞ്ജുവിന് അവസരം നൽകണമെന്ന ആവശ്യം ക്രിക്കറ്റ് പ്രേമികൾക്കിടയിൽ നിന്നും വിദഗ്ധർക്കിടയിൽ നിന്നും ശക്തമായി ഉയരുകയാണ്. എങ്കിലും ഈ നിർണായകമായ ടീം സെലക്ഷൻ ചർച്ചയിൽ മുൻ ഇന്ത്യൻ ഓൾറൗണ്ടറും ഓഫ് സ്പിന്നറുമായ R Ashwin ഒരു പ്രധാന ഘടകം ചൂണ്ടിക്കാട്ടുന്നു. ഗിൽ വെറും ഒരു കളിക്കാരൻ മാത്രമല്ല, ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ കൂടിയാണ്. ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം T20 ഫോർമാറ്റിൽ പ്രതീക്ഷിച്ച പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ഒരു വർഷത്തോളം നീണ്ട ഇടവേളയ്ക്ക് ശേഷം UAE നടന്ന ഏഷ്യ കപ്പിലൂടെയാണ് ഗിൽ ഇന്ത്യൻ T20 ടീമിലേക്ക് തിരിച്ചെത്തിയത്. ഈ തിരിച്ചുവരവിന് ശേഷം കളിച്ച 15 ഇന്നിംഗ്സുകളിൽ ഒരു അർദ്ധ സെഞ്ചുറി പോലും നേടാൻ ഈ യുവതാരത്തിന് കഴിഞ്ഞിട്ടില്ല. 24.25 ശരാശരിയിൽ 137.26 സ്ട്രൈക്ക് റേറ്റിൽ 291 റൺസാണ് ഈ കാലയളവിൽ ഗില്ലിന്റെ സമ്പാദ്യമെന്നത്. ഒരു T20 ഓപ്പണർക്ക് ആവശ്യമുള്ള തകർപ്പൻ പ്രകടനം കാഴ്ചവെക്കുന്നതിൽ അദ്ദേഹം പരാജയപ്പെടുന്നു. ദക്ഷിണാഫ്രിക്കൻ പരമ്പരയിൽ 28 പന്തിൽ 28 റൺസ് പോലും ലോ സ്കോറിംഗ് ഇന്നിംഗ്സുകൾ ടീമിന് ആവശ്യമായ വേഗത്തിലുള്ള തുടക്കം നിഷേധിക്കുകയും മധ്യനിരയ്ക്ക് സമ്മർദ്ദം നൽകുകയും ചെയ്യുന്നു. IPL ലഭിച്ച അവസരങ്ങളിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള സഞ്ജു സാംസൺ ബെഞ്ചിലിരിക്കുമ്പോൾ ഗില്ലിന്റെ മോശം ഫോം സഞ്ജുവിന് അവസരം നൽകാനുള്ള മുറവിളിക്ക് കാരണമാകുന്നു. അതിവേഗം റൺസ് സ്കോർ ചെയ്യാനും മികച്ച സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്യാനും സഞ്ജുവിന് സാധിക്കും. ഗില്ലിനെ ടീമിൽ നിന്നും ഒഴിവാക്കുന്നതിനെതിരെ ശക്തമായ വാദം ഉയർത്തുന്നത് R അശ്വിനാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഗില്ലിന്റെ വെറും ബാറ്റിംഗ് പ്രകടനം മാത്രമല്ല, അദ്ദേഹത്തിന്റെ നേതൃത്വപരമായ സ്ഥാനവും ഒരു തീരുമാനത്തെ സ്വാധീനിക്കുന്നുണ്ട്. എനിക്കല്പം ആശങ്കയുണ്ട്. ഗിൽ വെറും ഒരു ഓപ്പണർ മാത്രമല്ല, ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ കൂടിയാണ്. ഒരു വൈസ് ക്യാപ്റ്റനെ നിങ്ങൾക്ക് എങ്ങനെ പുറത്താക്കാൻ സാധിക്കും? അശ്വിൻ ആഷ് കി ബാത്ത് എന്ന തന്റെ യൂട്യൂബ് ചാനൽ പരിപാടിയിൽ ചോദിക്കുന്നു. പരമ്പരയ്ക്കിടെ ഇത്തരമൊരു ഉയർന്ന റാങ്കിലുള്ള കളിക്കാരനെ പുറത്താക്കുന്നത് ടീം മാനേജ്മെന്റിന് മുന്നിലുള്ള ഒരു വലിയ വെല്ലുവിളിയായിരിക്കും. വൈസ് ക്യാപ്റ്റനെ ഒഴിവാക്കുക എന്നത് ടീമിന്റെ മൊത്തത്തിലുള്ള അന്തരീക്ഷത്തിന് നല്ല സന്ദേശം നൽകില്ല. ഗില്ലിനെ വൈസ് ക്യാപ്റ്റനായി നിയമിച്ച സ്ഥിതിക്ക് അദ്ദേഹത്തിന് മതിയായ അവസരങ്ങൾ നൽകേണ്ടതും അത്യാവശ്യമാണെന്നും അശ്വിൻ വാദിക്കുന്നു. 5 മത്സരങ്ങളിലും പ്രകടനം മോശമാണെങ്കിൽ മാത്രം മാറ്റി നിർത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കാവുന്നതാണ്. മുൻപ് എപ്പോഴെങ്കിലും വൈസ് ക്യാപ്റ്റനെ ടീമിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ടോ എന്ന ചോദ്യവും അശ്വിൻ ഉയർത്തുന്നുണ്ട്. അതായത് ഗില്ലിന്റെ ബാറ്റിംഗ് ഫോം മോശമാണെങ്കിലും സഞ്ജു സാംസനെ പോലൊരു കളിക്കാരനെ ടീമിലേക്ക് കൊണ്ടുവരാനായി വൈസ് ക്യാപ്റ്റനെ പരമ്പരയ്ക്കിടെ പുറത്തിരുത്തുന്നത് ഒരു ധാർമ്മികവും ഭരണപരവുമായ പ്രശ്നമായി മാറുമെന്നും അശ്വിൻ ചൂണ്ടിക്കാട്ടുന്നു. അടുത്ത ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായി ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കാനിരിക്കുന്ന ICC T20 ലോകകപ്പിന് മുന്നോടിയായി പ്ലേയിങ് 11-ന്റെ കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടത് ഇന്ത്യക്ക് വളരെ പ്രധാനമാണ്. ലോകകപ്പിനുള്ള ഇന്ത്യയിലെ ഏറ്റവും മികച്ച 11 എങ്ങനെ ആയിരിക്കണം എന്നതിനെക്കുറിച്ച് ടീം മാനേജ്മെന്റിന് ധാരണയുണ്ടായിരിക്കണം. ബൗളിംഗ് കോമ്പിനേഷന്റെ കാര്യത്തിൽ വലിയ സംശയങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ലെന്നും ഹർഷിത് റാണയെ പോലെ യുവതാരങ്ങൾക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത് നല്ല സൂചനയാണെന്നും അശ്വിൻ പറയുന്നു. ഗിൽ റണ്ണെടുക്കുന്നില്ലെങ്കിൽ സഞ്ജു സാംസനെ കളിപ്പിക്കണമോ എന്ന ചോദ്യമാണ് ബാറ്റിംഗ് നിരയിൽ ഇന്ത്യക്ക് മുന്നിലുള്ളത്.
ഈ സാഹചര്യത്തിൽ കുറഞ്ഞ സ്ട്രൈക്ക് റേറ്റോടെ ഗിൽ റൺസ് എടുക്കുന്നത് മാത്രമാണ് താൻ കാണാൻ ആഗ്രഹിക്കാത്ത ഏക കാര്യമെന്നും അത് സംഭവിക്കാൻ പാടില്ലെന്നും അശ്വിൻ മുന്നറിയിപ്പ് നൽകുന്നു. ടി20 ഫോർമാറ്റിൽ റൺസ് എടുക്കുന്നതിനേക്കാൾ പ്രധാനം സ്ട്രൈക്ക് റേറ്റ് ആണെന്ന വസ്തുത അശ്വിൻ അടിവരയിടുന്നു. ഗില്ലിന്റെ ഈ മോശം പ്രകടനം വരാനിരിക്കുന്ന ലോകകപ്പ് ടീം സെലക്ഷനെ സാരമായി ബാധിക്കും. ഏകദിനത്തിലും ടെസ്റ്റ് ഫോർമാറ്റിലും ഗിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. എന്നാൽ ടി20 ഫോർമാറ്റിൽ ഈ പ്രകടനം ആവർത്തിക്കാൻ കഴിയാത്തത് അദ്ദേഹത്തിന് വലിയ വെല്ലുവിളിയാണ്. വൈസ് ക്യാപ്റ്റൻസി ഒരു പരിധിവരെ താരത്തിന് സംരക്ഷണം നൽകുമെങ്കിലും ലോകകപ്പിന് മുന്നോടിയായി ടീമിന് ഏറ്റവും മികച്ച താരങ്ങളെ കണ്ടെത്തേണ്ടതും അത്യാവശ്യമാണ്. ഗില്ലിന്റെ ഫോം തുടരുകയാണെങ്കിൽ ലോകകപ്പ് ടീം പ്രഖ്യാപനത്തിന് മുമ്പ് സഞ്ജു സാംസൺ ഉൾപ്പെടെയുള്ള മറ്റ് താരങ്ങൾക്ക് ഓപ്പണിംഗിൽ അവസരം നൽകാനുള്ള സാധ്യതകൾ ടീം മാനേജ്മെന്റ് പരിഗണിച്ചേക്കും. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ ഗില്ലിന്റെ ഫോം തന്നെയാണ് ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം.